ഇതിൽ നമുക്ക് നോക്കി അറിയാം, അത്യാവശ്യം ഇതിൻ്റെ അകത്ത് ഗപ്പിനെ വളർത്തിക്കൊണ്ടിരുന്നേച്ചാണ്. ഇതിൽ കൂടുതലും ക്രോസ് ബ്രീഡ് ഗപ്പികളാണ്. പർപ്പിൾ മൊസൈക്ക് ഉണ്ട്, അതുപോലെ വൈറ്റ് ടെക്സ്ഡോ ഉണ്ട്, റെഡ് മൊസൈക്ക് ഉണ്ട്.
ഹായ് ഗൈസ്, വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ചായപ്പുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ വീട്ടിൽ ഗപ്പി വളർത്തുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗപ്പി വളർത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഫിഷ് ടാങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കാതെ കിടന്ന നിറയെ ഇല അതുപോലെ തന്നെ പായലൊക്കെ വീണത് ആകെ കൊളായി കിടക്കുവാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കി അറിയാം, അത്യാവശ്യം ഇതിൻ്റെ അകത്ത് ഗപ്പിനെ വളർത്തിക്കൊണ്ടിരുന്നേച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഗപ്പി ഇപ്പോൾ കിടപ്പുണ്ട്. നിറച്ച് അഴുക്കൊക്കെയാണ് താഴത്ത്. നമുക്കപ്പോൾ ഇതൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ഗപ്പിക്കൊക്കെ പുതിയൊരു സെറ്റപ്പിലേക്ക് നമുക്ക് ഈ ടാങ്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് ഈ ഇലയും അതുപോലെ തന്നെ പായലൊക്കെ നമുക്ക് കോരി കളയണം. അപ്പം ഈ ചെറിയൊരു വല പോലത്തെ ഈ സാധനം കൊണ്ട് നമുക്ക് പായലും ഇലയൊക്കെ കളയാൻ പറ്റും. മീൻ പോകാതെ തന്നെ നമുക്കിത് കോരി കളയാൻ പറ്റും.
അവിടെ ഗപ്പിയുണ്ട്, ഇവിടെ ഗപ്പിയുണ്ട്, അവിടെ ഗപ്പി പിടിക്കുന്നുണ്ട്, ചാപ്പുണ്ട്, ഇതിച്ചുണ്ട്, കയ്യിലുണ്ട്.
അപ്പോൾ നമ്മൾ ടാങ്കിൽ നിന്ന് ഇപ്പോൾ അത്യാവശ്യം ഇലയും പായലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനെ പിടിച്ച് മാറ്റിയിട്ട് വേണം ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം തേക്കി കളയാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മീനെ പിടിച്ച് മാറ്റുന്നതിന് മുമ്പ് ഇതിൽ തന്നെ കുറച്ച് വെള്ളം തേ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വേണം നമുക്ക് മീനെ പിടിച്ച് മാറ്റാനായിട്ട്. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മീനുണ്ട്. അപ്പോൾ അതിനെല്ലാം പിടിച്ച് മാറ്റിയിട്ട് വേണം നമുക്കിത് മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മീനെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാ മീനും അങ്ങോട്ട് പിടിക്കാൻ കിട്ടണില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം തേക്കി കളഞ്ഞിട്ട് വേണം ബാക്കി മീനെ പിടിക്കാൻ. അപ്പോൾ ഇതിൽ കുറേ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് നമ്മളൊരു അരിപ്പ വെച്ചിട്ടാണ് ഈ വെള്ളം കോരി കളയുന്നത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമുക്ക് അരിപ്പക്കകത്ത് കിട്ടും. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് മീനെ പിടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് അടിയിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് കോരി കളഞ്ഞിട്ട് വേണം ബാക്കി മീനെ പിടിക്കാനായിട്ട്. അപ്പോൾ ഇത്ര അഴുക്കുണ്ട് കേട്ടോ ഇതിൻ്റെ അടിയിലൊക്കെ. അപ്പോൾ ഈ ഗപ്പി ടാങ്കിലൊക്കെ പ്രധാനപ്പെട്ട ഒരു ശത്രുവിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു തവളയുണ്ട് കേട്ടോ. മിക്ക ടാങ്കിലും ഇടയ്ക്ക് കയറാറുണ്ട്. ഇവർ കയറി കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളെയൊക്കെ ഇവർ തിന്നും. അപ്പോൾ തേങ്ങ സഹായിക്കാൻ വേണ്ടി സയാപ്പും വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മീനൊക്കെ പിടിച്ച് മാറ്റിയിട്ട് വെള്ളം മൊത്തം തേയി കളയുവാണ്.
ഹലോ, ഞാൻ വിളിച്ചത് തന്നെയാ. Hi guys. Hi guys.
പറ പറ.
വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ചായപ്പുണ്ട്, മണ്ണെണ്ണ തേക്കണുണ്ട്, ഞാൻ കടുവാ.
നമ്മളിത് ടാങ്കിൽ നിന്ന് പിടിച്ച മീനുകളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഇത് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഗപ്പിയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ക്രോസ് ബ്രീഡ് ഗപ്പികളാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും ഉള്ളത്. അപ്പോൾ നമ്മുടെ ടാങ്ക് നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതിൻ്റെ അകത്തേക്ക് വെള്ളം നിറച്ചിട്ട് നമുക്ക് കുറച്ച് വാട്ടർ പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് മീനെ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ കുറച്ച് ഭംഗിക്ക് വേണ്ടി നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത്യാവശ്യം മണ്ണൊക്കെ നിറച്ച് നമ്മളൊരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം ഇതിൻ്റെ അകത്ത് പടർന്ന് അത്യാവശ്യം നല്ല രീതിക്ക് ഇതിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതായിരിക്കും. ടാങ്ക് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മീനെ ഇട്ടാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ടാങ്കിൽ നിന്ന് പിടിച്ച മീനെയൊക്കെ ദേ ഒന്നും കൂടെ ഒന്ന് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതലും ക്രോസ് ബ്രീഡ് ഗപ്പികളാണ്. പർപ്പിൾ മൊസൈക്ക് ഉണ്ട്, അതുപോലെ വൈറ്റ് ടെക്സ്ഡോ ഉണ്ട്, റെഡ് മൊസൈക്ക് ഉണ്ട്. അങ്ങനെ പല ഇനത്തിൽപ്പെട്ട ഗപ്പികളാണ് ഇതിൽ കൂടുതലും. അപ്പോൾ അവരെ നമ്മളിത് ക്ലീനാക്കി ടാങ്കിലേക്ക് തിരിച്ച് ഇറക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ടാങ്ക് ക്ലീനാക്കിയത് നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ നിറച്ച് വാട്ടർ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മീനെയൊക്കെ വീണ്ടും അതിലേക്ക് നമ്മൾ ഇറക്കാൻ വേണ്ടി പോവാട്ടോ.
അപ്പോൾ അതേ പുതിയ വെള്ളത്തിൽ അവന്മാർ ഓടിക്കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് തീറ്റ കൊടുത്തിട്ടില്ലായിരുന്നു, നമുക്കതേ കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഈ പെല്ലറ്റാണ്, ഡ്രൈ ഫുഡ്സാണ് നമ്മൾ ഗപ്പിക്ക് കൊടുക്കുന്നത്. ഇത് മറ്റേ പെല്ലറ്റ് ഇനത്തിൽപ്പെട്ട ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചെറിയൊരു ഹോംലി വീഡിയോ ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീട്ടിലൊക്കെ ഇതുപോലുള്ള ചെറിയ ഫിഷ് ടാങ്കുകളൊക്കെ നിങ്ങളും സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇതുപോലുള്ളൊരു ഫിഷ് ടാങ്കിൻ്റെ ഒക്കെ അടുത്ത് വന്നിട്ട് നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് ഫീഡ് ചെയ്തൊക്കെ ഇരിക്കാൻ നേരത്ത് നമുക്ക് കുറേ റിലീഫ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിലെ തന്നെ ഈ സഹജീവി സ്നേഹമൊക്കെ വളർത്തുന്നതിനൊക്കെ ഇതുപോലെ മീനുകളെയൊക്കെ വളർത്താനൊക്കെ ആയിട്ട് പരിശീലിപ്പിക്കുകയും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും അതൊരു പുതുമയും അതുപോലെ തന്നെ സഹജീവി സ്നേഹമൊക്കെ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് നല്ല ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ഇതുപോലെ വീട്ടിലൊക്കെ ഒരു ഫിഷ് ടാങ്കൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ ഷംസിക്കും സയാപ്പിനും ഒപ്പം Sabeer Ibrahim Maharajas.